ടാലൻസിനെ കിട്ടണോ? We have to increase, improve our leadership skill. കാരണം ടാലൻസിന് എപ്പോഴും എന്ത് വേണം? ടാലൻസിന് എപ്പോഴും ആരുടെ കൂടെ ഇരിക്കാൻ ഇഷ്ടമെന്നറിയോ? എവിടെ നിന്നാൽ അവന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമോ അവിടെ നിൽക്കാനാണ് അവർക്കിഷ്ടം. ശമ്പളം കൂടുതൽ കിട്ടുന്നിടത്തല്ല ടാലൻറ്റുകൾ പോകുന്നത്. എവിടെ നിന്നാലാണോ അവർക്ക് കൂടുതൽ പഠിക്കാൻ പറ്റുന്നത് അവിടേക്കാണ് ടാലൻറ്റഡ് ആൾ. കാരണം അവനിന്ന് സെവനാ, അവനെന്ത് വേണം? അവൻ എയ്റ്റ് ആവണം, നയൻ ആകണം, ടെൻ ഔട്ട് ഓഫ് ടെൻ ആകണമെന്ന് ആഗ്രഹമുള്ളവനാണ് അവൻ. Professional talented people, employees improve ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ. ബാക്കിയൊക്കെ ത്രീ ഫോർ ഫൈവിൽ കിടക്കുന്ന, താഴെ കിടക്കുന്നവരാണ്. അവർ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ വെച്ചിട്ട് മാത്രം ജോലി കയറിയവരാ. ഇവരതല്ല, ഡെയിലി ഇംപ്രവൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. സോ അങ്ങനെയുള്ള ടാലൻറ്റഡ് ആളുകൾ എന്ത് ചെയ്യും? They will look at the quality of their leader. എന്നിട്ട് നോക്കും, ഇവിടെ നിന്നാൽ എനിക്ക് എന്ത് പഠിക്കാൻ പറ്റും എന്ന്. ഇവിടെ നിന്നാൽ എനിക്ക് എന്ത് കിട്ടുമെന്നല്ല, എന്ത് പഠിക്കാൻ പറ്റുമെന്ന്. കാരണം ഇവനും അറിയാം, ഒരു ലെവല് കഴിയുമ്പോൾ അവൻ എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല, അവൻ ആരായി തീരുന്നു എന്നുള്ളതാണ്. എന്താ കിങ്സ് ക്ലബ്ബുകാരെ വർഷങ്ങളായിട്ടും എന്നെ വിട്ടു പോകാത്തേ? ഏ എന്താ എൻ്റെ സെയിൽസ് ടീം എന്നെ വിട്ടു പോകാത്തേ? They are learning from me. നിങ്ങളെന്താ എന്നെ വിട്ടു പോകാത്തേ? You are learning from me. So നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വേണം.